പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ എപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ അവസാനത്തെ പുസ്തകത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. മലാഖി പ്രവചനത്തെക്കുറിച്ചാണ് ഇന്ന് നാം പഠിക്കുന്നത്. ദീർഘമായ ഒരു യാത്രയായിരുന്നു. ഏതാണ്ട് തൊണ്ണൂറോളം എപ്പിസോഡുകൾ നാം ഒരുമിച്ച് പഴയ നിയമ ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് ചെലവഴിച്ചു. നമുക്കെന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുകയാണ്. മലാഖി പ്രവചനത്തെക്കുറിച്ച് വളരെ സുപ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് നാം ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. നെഹമ്യാവിന്റെ കാലത്ത് ജീവിച്ചിരുന്ന പ്രവാചകനായ മലാഖി ഇസ്രായേലിന്റെ ആത്മീയ പിന്മാറ്റത്തിനെതിരായി ദൈവത്തിന്റെ അരുളപ്പാട് അവരെ ഗ്രഹിപ്പിക്കുവാൻ നിയോഗിക്കപ്പെട്ടവനാണ്. ദുഷിച്ച പുരോഹിത വൃന്ദം, ദുഷ്ടത നിറഞ്ഞ ജീവിത രീതി, ദൈവജനമെന്ന പ്രത്യേക പദവിയുടെ അടിസ്ഥാനത്തിൽ തെറ്റായ സുരക്ഷിത ബോധം എന്നിവ കൊണ്ടെല്ലാം ദൂഷിതമായി തീർന്ന ഒരു തലമുറയോടാണ് മലാഖി ദൈവിക സന്ദേശം അറിയിച്ചത്. ചോദ്യോത്തര രീതിയിലുള്ള ഒരു പ്രതിപാദന ശൈലിയാണ് മലാഖിയുടെ പ്രവചന പുസ്തകത്തിൽ നാം കാണുന്നത്. അങ്ങനെ മലാഖി അവരുടെ ജീവിതത്തിലെ കപടഭക്തി, അവിശ്വസ്തത, വിജാതീയ വിവാഹം, വിവാഹമോചനം, തെറ്റായ ആരാധനാരീതി, നിഗളം, അഹങ്കാരം തുടങ്ങിയ ജീർണതകളിലേക്ക് കടന്നു ചെല്ലുന്നു. മലാഖിയുടെ തീക്ഷ്ണമായ ഈ ശാസന ശബ്ദത്തിന് ശേഷം ഏതാണ്ട് നാനൂറ് വർഷക്കാലത്തേക്ക് ദൈവം മൗനം അവലംബിക്കുന്നതായിട്ടാണ് വേദപുസ്തകത്തിന്റെ ചരിത്രത്തിൽ നാം മനസ്സിലാക്കുന്നത്. പിന്നീട് യോഹന്നാൻ സ്നാപകന്റെ വരവിങ്കൽ ഒരു പ്രവാചക ശബ്ദത്തിലൂടെ ദൈവം തന്റെ ജനത്തോട് സംസാരിക്കുന്നതായും നാം മനസ്സിലാക്കുന്നു. മലാഖി എന്ന പേരിന്റെ അർത്ഥം എന്റെ ദൂതൻ എന്നാണ്. ഒരു പക്ഷേ യഹോവയുടെ ദൂതൻ എന്നർത്ഥം വരുന്ന മലാഖയാഹ് എന്നതിന്റെ സങ്കുചിത രൂപമായിരിക്കാം മലാഖി എന്ന് പറയുന്നത്. പുതിയ ഉടമ്പടിയുടെ ദൂതനായ യോഹന്നാൻ സ്നാപകനെ പറ്റി പ്രസ്താവിക്കുന്ന ഈ ഗ്രന്ഥത്തിന് ഈ പേര് അനുയോജ്യം തന്നെയാണ്. മലാഖിയുടെ പ്രവചനം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം, മൂന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യം, ഇവിടെ ദൂതൻ എന്ന പദം പ്രകടമായി തന്നെ മലാഖി ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് നാം കാണുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യ കരങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും സംവഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശാന്തസുന്ദരമായ ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.